മണ്ണിന്റെ മക്കൾ നിയമം എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കി കർണാടകത്തിൽ അന്യദേശക്കാർക്ക് ഇനി മുതൽ ജോലി നൽകില്ല എന്ന് പറഞ്ഞ കർണാടക സർക്കാർ ഒടുവിൽ അവർ പുറത്തിറക്കിയ ബില്ലൊക്കെ വലിച്ചു കീറി കണ്ടം വഴി ഓടിയ വാർത്തകൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് ബാംഗ്ലൂരിലെയും കർണാടകത്തിലെയും മലയാളികൾ ഉൾപ്പെടെ എട്ടിന്റെ പണിയായി കർണാടക കോൺഗ്രസ് സർക്കാർ ഒരു ബില്ല് പുറത്തു കൊണ്ടുവന്നത്. അതായത് നിലവിൽ കർണാടകയിലെ ജോലിക്ക് നൂറ് ശതമാനം പ്രാദേശിക സംവരണം ഏർപ്പെടുത്തി എന്നതായിരുന്നു ഈ ബില്ല്. ഇതോടെ മലയാളിയുടെ ഏറ്റവും വലിയ ജോബ് സിറ്റിയായ ബാംഗ്ലൂരിൽ നിന്നും മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ജോലി നഷ്ടമാകും എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ എന്നാൽ ഇതിന് പിന്നാലെ രാജ്യവ്യാപകമായി കടുത്ത പ്രതിഷേധം തന്നെ എത്തിയിരുന്നു. തുടർന്നാണ് സിദ്ധരാമയ്യ സർക്കാർ തന്നെ ഈ പിന്തിരിപ്പൻ ബില്ല് മരവിപ്പിച്ച് കണ്ടം വഴി ഓടിയെന്ന വിവരങ്ങൾ പുറത്തു വന്നത്. നമുക്കറിയാം, കർണാടക അല്ലെങ്കിൽ ബാംഗ്ലൂരിലെ I T മേഖലയിലെ ബ്രെയിൻ തന്നെയാണ് മലയാളികൾ. ഇവരുടെ പണി ഒരുപക്ഷെ കർണാടക സർക്കാർ തെറിപ്പിച്ചാൽ കർണാടകം എന്ന സംസ്ഥാനത്തിന്റെ തന്നെ സമ്പദ് വ്യവസ്ഥയെ ഇത് ഏറെ ഗുരുതരമായി തന്നെ ബാധിക്കും. ഒരുപക്ഷെ ഇത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ തദ്ദേശീയർക്ക് സംവരണം ചെയ്യുന്ന പിന്തിരിപ്പൻ ബില്ല് മരവിപ്പിച്ചുകൊണ്ട് സിദ്ധരാമയ്യയുടെ കോൺഗ്രസ് സർക്കാർ തടിയൂരിയിരിക്കുന്നത്. അതേസമയം സിദ്ധരാമയ്യയുടെ ഈ തീരുമാനത്തിനെതിരെ രാജ്യവ്യാപകമായി തന്നെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. Karnataka State Employments of Local Candidates in Industries, Factories and Establishment Act രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഉടൻ നിയമസഭയിൽ അവതരിപ്പിക്കാനായിരുന്നു ഇത് നീക്കം. I T കമ്പനികളിലും മറ്റ് തൊഴിൽ തേടുന്ന ആയിരക്കണക്കിന് മലയാളികൾക്കുൾപ്പെടെ ഈ ബില്ല് ആശങ്കയുണ്ടാക്കിയിരുന്നു. ഭരണഘടനാ വിരുദ്ധവും വിവേചനപരവുമാണ് എന്ന ആക്ഷേപവും ഇതിന് പിന്നാലെ ഉയർന്നു. സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരെ മാത്രം ആവശ്യമായ I T ഹബ്ബായ ബാംഗ്ലൂരിൽ നിയമം തിരിച്ചടിയാകുമെന്ന് I T സ്ഥാപനങ്ങളുടെ ദേശീയ ഏജൻസിയായ നാസ്കോമും I T കമ്പനികളുടെ കൂട്ടായ്മയുടെ അധ്യക്ഷ കിരൺ മജുംദാർ ഷായും മുന്നറിയിപ്പ് നൽകി. I T കമ്പനികളിൽ മാത്രമല്ല, മാളുകൾ, ആശുപത്രികൾ, ആയുർവേദ കേന്ദ്രങ്ങൾ, ബി പി ഒ സ്ഥാപനങ്ങൾ, ഫാക്ടറികൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ തൊഴിൽ കിട്ടാനടക്കം തടസ്സമുണ്ടാകും. അതുമാത്രമല്ല, കർണാടകയുടെ സംവരണം ഇങ്ങനെയായിരുന്നു: മാനേജ്മെന്റ് തസ്തികയിൽ അൻപത് ശതമാനം, മറ്റ് ഇടതരം തസ്തികയിൽ എഴുപത്തഞ്ച് ശതമാനം, കൂടാതെ ഗ്രൂപ്പ് സി ഡി തസ്തികയിൽ നൂറ് ശതമാനം എന്നിങ്ങനെയാണ് സംവരണം നടപ്പിലാക്കാൻ കർണാടക സർക്കാർ ബില്ല് പുറത്തിറക്കിയത്. ഇനി സംവരണം നടപ്പാക്കാത്ത കമ്പനികൾക്ക് ഇരുപത്തയ്യായിരം രൂപ വരെ പിഴ ഈടാക്കുമെന്ന് തന്നെ കർണാടക സർക്കാർ പറഞ്ഞിരുന്നു. അതായത് തദ്ദേശീയരുടെ എണ്ണം തികയുന്നത് വരെ ദിവസം നൂറ് രൂപ വെച്ച് പിഴ ഈടാക്കുമെന്നായിരുന്നു കർണാടക സർക്കാരിന്റെ ഉത്തരവ് പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല, സംവരണത്തിനുള്ള യോഗ്യതയും കർണാടക സർക്കാർ പുറത്തിറക്കിയിരുന്നു. അതായത് പതിനഞ്ച് വർഷം കർണാടകത്തിൽ താമസിച്ചിരിക്കണം, കന്നഡ വിഷയമായി പത്താം ക്ലാസ് പാസ്സാകണം, അല്ലെങ്കിൽ നോഡൽ ഏജൻസിയുടെ കന്നഡ ടെസ്റ്റ് പാസ്സാകണം. യോഗ്യരില്ലെങ്കിൽ കമ്പനികൾ തദ്ദേശീയരെ പരിശീലിപ്പിക്കണം. ഇതിന് മൂന്ന് കൊല്ലം സമയവും കൂടി അനുവദിച്ചിരുന്നു. അത് മാത്രമല്ല, ബാംഗ്ലൂരിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ I T ജീവനക്കാർ പതിനെട്ട് ലക്ഷമാണുള്ളത്. അതിൽ മലയാളികൾ തന്നെ രണ്ട് ദശാംശം ഒന്ന് എട്ട് ലക്ഷം പേരുണ്ട്. വൻകിട I T കമ്പനികൾക്ക് എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ് ഈ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നത്. മറ്റു മേഖലകളിലെ മലയാളികൾ എട്ട് ലക്ഷത്തോളം തന്നെ വരുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് മലയാളികൾക്കുൾപ്പെടെ തൊഴിൽ പരിമിതപ്പെടുത്തുന്നതിനെതിരെ പോരാടുമെന്നും അപ്രായോഗികമാണ് ഈ നിയമമെന്നും എം പിമാരെ കണ്ട് പ്രതിഷേധം അറിയിക്കുമെന്നും കേരള സർക്കാർ ഇതിൽ ഇടപെടണം എന്ന് തന്നെ വിവരങ്ങൾ പുറത്തു വന്നു. മാത്രമല്ല, നിലവിൽ നിയമം ഫെഡറൽ തത്വങ്ങൾക്കെതിരാണെന്നും പൗരന്മാർക്ക് ഏത് സംസ്ഥാനത്തും വിവേചനരഹിതമായി ജോലി ചെയ്യാൻ അവസരമുണ്ടാക്കണമെന്നും നിലവിൽ അഭിപ്രായങ്ങളെത്തി. അതുമാത്രമല്ല, സ്വകാര്യ മേഖലയിൽ തെലുങ്കർക്ക് എഴുപത്തഞ്ച് ശതമാനം സംവരണത്തിന് ആന്ധ്രാപ്രദേശിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും താഴ്ന്ന തസ്തികകളിൽ ഹരിയാനക്കാർക്ക് എഴുപത്തഞ്ച് ശതമാനം സംവരണത്തിന് ഹരിയാന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഒരു നിയമം കൊണ്ടുവന്നെങ്കിലും ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി തന്നെ ഹൈക്കോടതി അത് അസാധുവാക്കുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ ശിവസേന എൻ സി പി സർക്കാർ താഴ്ന്ന തസ്തികകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറാഠികൾക്ക് എൺപത് ശതമാനം സംവരണത്തിന് തയ്യാറാക്കിയ നിയമം പോലും നിയമവകുപ്പ് തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കർണാടക, അതായത് സിദ്ധരാമയ്യയുടെ സർക്കാർ നിലവിൽ പുറത്തു കൊണ്ടുവന്നിരുന്ന ഈ ബില്ല് ഇപ്പോൾ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഈ ബില്ല് പാസ്സാക്കാതെ നിലവിൽ ഈ ഈ ഒരു ബില്ല് വേണ്ട എന്ന് വെച്ച് കർണാടക സർക്കാർ തന്നെ തടിയൂരിയിരിക്കെ വാർത്തകൾ പുറത്തു വരുന്നതും. News desk Karma News.